ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Kerala സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഇപ്പോൾ Department of Agriculture Development and Farmers Welfare പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായിട്ട് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതിലേക്ക് ഇമെയിൽ വഴി ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ഫീൽഡ് ഓഫീസർ വിഭാഗത്തിലേക്ക് ആണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അതിലേക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് ഇമെയിൽ വഴി അപേക്ഷിക്കാൻ പറ്റും. നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ Kerala സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് Kerala P S C പരീക്ഷ ഇല്ലാതെ ഇപ്പോൾ Kerala അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റിന് കീഴിൽ, ആ Department of Agriculture Development and Farmers വെൽഫെയറിന് കീഴിൽ കേരയിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിലേക്ക് ഫീൽഡ് ഓഫീസർ വിഭാഗത്തിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലായിട്ട് ജോബ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഫീൽഡ് ഓഫീസർ ഫോർ കോഫി വിഭാഗത്തിലേക്ക് നാല് വേക്കൻസിയാണ്. വയനാടിലേക്കാണിത് വന്നിരിക്കുന്നത്. അതിലേക്ക് ബി എസ് സി അഗ്രികൾച്ചർ ആണ് വേണ്ട ക്വാളിഫിക്കേഷൻ. അതുപോലെ തന്നെ എം എസ് സി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. അതിലേക്ക് അപേക്ഷിക്കാൻ പ്രിഫറൻസ് നൽകുന്നത് ലോക്കൽ കാൻഡിഡേറ്റ്സിനായിരിക്കും. വയനാട് ജില്ലയിലുള്ള ആളുകൾക്കായിരിക്കും ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള പ്രിഫറൻസ് നൽകുന്നത്. പിന്നെ ഫീൽഡ് ഓഫീസർ റബ്ബർ വിഭാഗത്തിലേക്ക് കണ്ണൂരുണ്ട്, മലപ്പുറം, എറണാകുളം, കോട്ടയം, പത്തനംതിട്ട, അതുപോലെ തിരുവനന്തപുരം. അതിൽ മുപ്പത്തി ഒന്ന് ഒഴിവുകളാണ് ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവുകൾ. അതിലേക്ക് ബി എസ് സി അഗ്രികൾച്ചർ, അതുപോലെ തന്നെ P G D R P or M S C botany ഉള്ളവർക്കും അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. പിന്നീട് ഫീൽഡ് ഓഫീസർ കാർഡമം വിഭാഗത്തിലേക്ക് പതിനൊന്ന് വേക്കൻസി ഇടുക്കി ജില്ലയിലേക്ക് വേണ്ടിയിട്ടാണ്. ഇടുക്കിയിലേക്കാണ് ഇത് അപേക്ഷിക്കാൻ പറ്റുക. ബി എസ് സി അഗ്രികൾച്ചർ ഉള്ളവർക്കാണ് അതിലേക്കും അപ്ലൈ ചെയ്യാൻ പറ്റുക. അപ്പോൾ അത് താല്പര്യമുള്ള ആളുകൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ മറ്റു കൊടുക്കുന്നുണ്ട്. ഇത് അപേക്ഷിക്കേണ്ട ഇമെയിൽ വഴിയാണ്. ഇമെയിൽ വഴി നിങ്ങൾക്ക് ഈ ഇമെയിലിലേക്ക് നിങ്ങൾക്ക് അപേക്ഷാ ഫോം ഇതിൽ കൊടുത്തിട്ടുണ്ട്. ആ അപേക്ഷാ ഫോം ഫില്ല് ചെയ്ത് അയച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഇരുപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. ഇരുപത്തൊമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് നമുക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.